നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം നമ്മൾ ഇന്നു മുതൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം വരും. അടുത്ത മാസം എന്ന് പറയുമ്പം ഇപ്പം നവംബർ ഇപ്പൊ ലാസ്റ്റ് ആവാറായി. ഡിസംബർ മാസം നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അധികം സമയം നമുക്ക് പ്രിലിംസിന് വേണ്ടി കിട്ടില്ല. അപ്പൊ പ്രിലിമിനറി പാസ് ആയാൽ മാത്രമേ മെയിൻസിലേക്ക് നമുക്ക് കടക്കാൻ പറ്റൂ. അതുകൊണ്ട് വർഷങ്ങളായി നമ്മൾ പഠിക്കുന്ന പ്രിലിമിനറി ടോപ്പിക്സ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പൊ ഒരുപാട് പേര് കുറെ നാളുകളായിട്ട് പഠിക്കുന്ന ഒരു സിലബസ് തന്നെയാണ് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഈ കാണുന്ന സിലബസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ടോപ്പിക് എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി കുറച്ച് പേർക്കെങ്കിലും അത് ആവശ്യമുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ആ ഓരോ ടോപ്പിക്സും എടുത്ത് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനി നമ്മൾ അതൊരു ആവർത്തന വിരസതയിലേക്ക് പോകത്തേ ഉള്ളൂ. നമുക്കത് ബോറടിക്കും എപ്പോഴും എപ്പോഴും പറയുന്നത് കൊണ്ട്. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള എൽ എസ് ജി എസിന്റെ പേപ്പർ നമ്പർ വണ്ണ് ഇത് ബേസ് ചെയ്തിട്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലെ ഉള്ളതും കഴിഞ്ഞ പ്രാവശ്യത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും ഇപ്പം ഡിഗ്രി ലെവലിൽ നടന്നിട്ടുള്ള ഒരു രണ്ട് വർഷം നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് മാക്സിമം ചെയ്യുക. Then ഈ ഓരോ ടോപ്പിക്സും, ഇപ്പൊ Kerala history arrival of Europeans ആണെങ്കിൽ ഓരോ ടോപ്പിക്സും എടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട മാക്സിമം എം സി ക്യു ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റിലുള്ള എം സി ക്യു ചോദ്യങ്ങൾ, U P S C model ചോദ്യങ്ങൾ, യു ജി സി നെറ്റിനകത്ത് വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് മാക്സിമം പഠിക്കുക. അപ്പൊ റിലേറ്റഡ് ഫാക്ട്സ് ആണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെ ആയിരിക്കും നമ്മുടെ ഒരു പഠന രീതി പോകാൻ പോകുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ആസ്പിറൻസ് ആയിരിക്കും നമ്മളെ ഫോളോ ചെയ്യുന്നത്. കാരണം എനിക്ക് കൂടുതലായിട്ട് ഈ ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്യുന്ന കുട്ടികളാണ് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ട്. L D C L G S വളരെ കുറച്ച് കുട്ടികളാണ് എന്നെ ഫോളോ ചെയ്യുന്നത്. കൂടുതൽ ഈ ഡിഗ്രി ലെവലുകാരാണ് നമ്മളെ തുടക്കം തൊട്ടേ ഫോളോ ചെയ്യുന്നത്. അപ്പം കൂടുതൽ പേരും ആസ്പിറേ ആസ്പിറേഷൻ വളരെ കൂടിയ ആൾക്കാരാണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി, ഡിഗ്രി ലെവൽ ജോലി കിട്ടണമെന്ന ആവശ്യമുള്ളവരാണ്. സോ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ രീതിയായിരിക്കും നമ്മൾ കുറച്ച് നാൾ ഫോളോ ചെയ്യാൻ പോകുന്നത് പ്രിലിംസ് വരെ. അപ്പൊ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇനി ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ എടുത്തിട്ടിരിക്കുന്നത് ഈ ഒരു മോഡലായിരിക്കും. ഇത് നമ്മുടെ എൽ എസ് ജി എസിന്റെ പേപ്പർ നമ്പർ വണ്ണിന്റെ ക്വസ്റ്റ്യൻ ആണ്, ജോഗ്രഫി ക്വസ്റ്റ്യൻസ് ആണ്. ജോഗ്രഫി ക്വസ്റ്റ്യൻസ് എടുക്കുന്നു, അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ കൃത്യമായിട്ട് എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് മനസ്സിലാക്കിയിട്ട് റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ചർച്ച ചെയ്യും. ഓരോ റിലേറ്റഡ് ഫാക്ട്സും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് അത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പൊ ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിങ്ങളുടെ കയ്യിലാണ് പഠനം, വൺ പെർസെൻറ്റേജ് എൻ്റെ കയ്യിലാണ്. ഉം അതായത് വൺ പെർസെൻറ്റേജ് ഞാൻ ഈ ക്വസ്റ്റ്യന്റെ റിലേറ്റഡ് ഫാക്ട്സും ബാക്കി കാര്യങ്ങളും പോർഷൻസ് ഒക്കെ പറയും, പഠിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റൊൻപത് is to one റേഷ്യോയിലാണ് പോകാൻ പോകുന്നത്. അപ്പം ആർക്കൊക്കെയാണോ താല്പര്യം അവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ജേർണിയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പൊ പ്രിലിംസ് ആദ്യം ക്രാക്ക് ചെയ്യുക എന്നുള്ളതിനോടൊപ്പം തന്നെ മെയിൻസിന്റെ സിലബസിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇപ്പൊ ലോയും അതുപോലെ തന്നെ പലതരം ആക്ടുകളും അതുപോലെ പ്രധാനപ്പെട്ട എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ആ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ പോലും കോൺസ്റ്റിറ്റ്യൂഷന് വലിയ വളരെയധികം പ്രാധാന്യമുണ്ട്. സോ ലക്ഷ്മികാന്ത് ബേസ് ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഈ ഫസ്റ്റ് പേപ്പർ പഠിക്കുമ്പോൾ തന്നെ ലക്ഷ്മികാന്തും കൂടെ ഫോളോ ചെയ്യുക കേട്ടോ. ഓരോ ടോപ്പിക്സും ലക്ഷ്മികാന്ത് ബേസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ തുടങ്ങുകയാണ്. ഇനിയും വീഡിയോയ്ക്ക് ലാഗ് വരില്ല, കാരണം കുറച്ച് ബിസി ആയതുകൊണ്ടൊക്കെയാണ് ഇടയ്ക്ക് എൽ എസ് ജി എസിന്റെ ഒന്നും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഒരുപാട് പേര് ചോദിച്ചെങ്കിലും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ മുന്നോട്ട് സെക്രട്ടറി അസിസ്റ്റന്റ് അവസാനം വരെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് പോലെ ടെലഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ തുടങ്ങുന്നതായിരിക്കും. അത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.